നമസ്കാരം. SBI bank ജീവനക്കാരിയായ യുവതിയെ ബാങ്കിൽ കയറി വെട്ടിപ്പരിക്കേൽപ്പിച്ച ഭർത്താവ് അറസ്റ്റിലാകുമ്പോൾ പുറത്തേക്ക് വരുന്നത് ആസൂത്രിത അക്രമത്തിന്റെ വിവരങ്ങൾ. SBI Taliparamba Poovam ശാഖയിലെ ജീവനക്കാരി അനുപമയ്ക്കാണ് വെട്ടേറ്റത്. സംഭവത്തിൽ ഭർത്താവും KVR Motors ജീവനക്കാരനുമായ കുറ്റിക്കോലിലെ അനുരൂപിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. തളിപ്പറമ്പ് സഹകരണ ആശുപത്രിയിൽ ചികിത്സയിലുള്ള യുവതിയുടെ തലയ്ക്ക് പിൻഭാഗത്തും പിൻകഴുത്തിൽ ഉൾപ്പെടെ ആറിടത്ത് കൊടുവാൾ കൊണ്ട് വെട്ടേറ്റിട്ടുണ്ട്. വ്യാഴാഴ്ച പകൽ 3:30-യോടെയാണ് അനുരൂപ് ബാങ്കിലെത്തിയത്. 6 വയസ്സുകാരിയായ മകൾക്ക് ഒരു സാധനം നൽകാനാണെന്ന് പറഞ്ഞ് അനുപമയെ ബാങ്കിന് പുറത്തേക്ക് വിളിച്ച് സംസാരിച്ചു. ഇതിനിടെ ഇരുവരും തമ്മിൽ വാക്കേറ്റമുണ്ടായി. പ്രകോപിതനായ അനുരൂപ് കയ്യിലുണ്ടായിരുന്ന കൊടുവാൾ ഉപയോഗിച്ച് അനുപമയെ വെട്ടിപ്പരിക്കേൽപ്പിച്ചു. ജീവൻ രക്ഷിക്കുന്നതിനായി ബാങ്കിനകത്തേക്ക് ഓടി രക്ഷപ്പെടുന്നതിനിടെ പുറകെയെത്തി ഇയാൾ വീണ്ടും വെട്ടുകയായിരുന്നു. നിലവിളി കേട്ട് ബാങ്കിനകത്തു നിന്നും ഓടിയെത്തിയ ജീവനക്കാരും നാട്ടുകാരും ചേർന്നാണ് അനുരൂപിനെ ബലപ്രയോഗത്തിലൂടെ കീഴടക്കിയത്. ഇതിനുശേഷം ബാങ്കിന് മുൻപിലെ കമ്പിത്തൂണിൽ കെട്ടിയിട്ടു. ബാങ്ക് മാനേജർ വിവരമറിയിച്ചതനുസരിച്ച് തളിപ്പറമ്പ് പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. വധശ്രമത്തിനാണ് അനുരൂപിനെതിരെ കേസെടുത്തത്. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 3:10-നാണ് നാടിനെ നടുക്കിയ സംഭവം. അനുരൂപ് സ്ഥിരമായി മദ്യപിച്ച് പ്രശ്നമുണ്ടാക്കുന്നതിനാൽ അനുപമയും കുട്ടിയും മാസങ്ങളായി അരങ്ങത്തെ സ്വന്തം വീട്ടിലായിരുന്നു താമസം. ഏതാനും ദിവസം മുൻപ് അരങ്ങത്തെ വീട്ടിലെത്തിയ അനുരൂപ് അനുപമയുടെ കഴുത്തിന് പിടിച്ച് മർദ്ദിച്ചുവെന്ന പരാതിയിലും പോലീസ് കേസെടുത്തിരുന്നു. പ്രതിയെ വിശദമായി ചോദ്യം ചെയ്തതിനു ശേഷം തളിപ്പറമ്പ് കോടതിയിൽ ഹാജരാക്കും. ഈ കേസ് കൊടുക്കൽ പ്രതികാരമാണ് വെട്ടിൽ കലാശിച്ചത്.